നമസ്കാരം. നമ്മുടെ പുതിയ ഗവർണർ ഉണ്ടല്ലോ, രാജേന്ദ്ര ആർലേക്കർ, അദ്ദേഹത്തെ കണ്ടു പഠിക്കണം നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു അപമാനമായിരുന്നു, ഒരു ഭാരമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ എങ്ങനെയൊക്കെ മോശമാക്കാം എന്ന് ചിന്തിച്ച് മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് നമ്മുടെ ഈ പാൻഖാൻ നടത്തിയിട്ടുള്ള പല രീതിയിലുള്ള പ്രവർത്തികൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. ആരിഫ് മുഹമ്മദ് ഖാൻ നമ്മുടെ വിദ്യാർത്ഥികളെ വിളിച്ചത് ബ്ലഡി ക്രിമിനൽസ് എന്നാണ്. ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു ഗവർണറും ഒരു വിദ്യാർത്ഥി സംഘടനയിലുള്ള വിദ്യാർത്ഥികളെയും ഒരു വിദ്യാർത്ഥിയെയും ബ്ലഡി ക്രിമിനൽ എന്ന് വിളിച്ച ചരിത്രമുണ്ടാകില്ല. എന്നാൽ ഇപ്പോ വന്നിരിക്കുന്ന BJP-കാരനും RSS-കാരനും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ രാജേന്ദ്ര ആർലേക്കർ നടത്തുന്ന പല പ്രതികരണങ്ങളും കാണുമ്പോൾ സത്യത്തിൽ ഒരു ഗവർണർ രാഷ്ട്രീയങ്ങൾ മാറ്റിവെച്ച് സത്യസന്ധമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് സത്യത്തിനൊപ്പം നിലകൊള്ളണം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇവിടെ ഗവർണറായി ചുമതല ഏറ്റെടുത്തപ്പോൾ നമ്മളൊക്കെ ഒന്ന് ഭയപ്പെട്ടിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ BJPക്ക് വേണ്ടി കളമൊരുക്കാൻ പല ഗവർണർമാരും നടത്തിയിട്ടുള്ള പല ശ്രമങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ തനിയാവർത്തനമാണോ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന ഭയം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് രാജേന്ദ്ര ആർലേക്കർ വന്ന ശേഷം സംഭവിച്ചത്? അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തിന്റെ യഥാർത്ഥത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മനസ്സിലായി. ഈ സംസ്ഥാനം എല്ലാ മേഖലയിലും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, വികസനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നന്നായി തന്നെ പഠിച്ചു. അത് ഏത് ഘട്ടത്തിൽ എങ്ങനെ നിന്നാണ്, ഏത് പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നാണ് ഈ സർക്കാർ നടത്തിയത് എന്നതിനെ കുറിച്ചൊക്കെ നന്നായി തന്നെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ നിയമസഭയിലെ ബഡ്ജറ്റ് നയപ്രഖ്യാപനത്തിന്റെ അന്ന് അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ നമുക്കൊക്കെ ഏറെ അഭിമാനം തോന്നിക്കുന്ന ഒരു കാര്യമായിരുന്നു. പ്രതിപക്ഷത്തിന്റെയും BJPയുടെയും നുണപ്രചരണങ്ങൾ പൊളിച്ചടക്കുന്നതായിരുന്നു. നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, എല്ലാ മേഖലയിലും കൈവരിച്ച വികസന നേട്ടങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായി. രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളം എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കേന്ദ്രം നമുക്ക് തരാനുള്ള വിഹിതങ്ങൾ തരാത്തത് കൊണ്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനമെന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. അതോടുകൂടി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുന്നത് ശരിയാണ് എന്ന് ശരിവെക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. പ്രതിപക്ഷം നുണ പറയുകയാണ് പിണറായി വിജയൻ എന്നാണ് പറഞ്ഞു നടന്നത്. എന്നാൽ പ്രതിപക്ഷമാണ് നുണ പറയുന്നതെന്ന് ഗവർണർ തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ഒരു സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഗവർണർ പറയുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം കൂടി ഞാനൊന്ന് വായിക്കാം.
അദ്ദേഹം പ്രതിപക്ഷത്തിനോടും ഈ പറയുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കടക്കൽ കത്തിവെക്കാതെ ചേർന്ന് നിന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി ഒത്തുചേരൂ എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസനങ്ങളിൽ ആ വികസന കുതിപ്പിൽ കടക്കൽ കത്തിവെക്കാൻ നടക്കുന്നവരാണോ പ്രതിപക്ഷമെന്ന്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഒപ്പം അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചുമൊക്കെ ചിലത് പറയുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങുന്നത് എങ്ങനെയാണ്? അതിന്റെ മലയാള പരിഭാഷ ഞാൻ വായിക്കാം. വിവിധ മേഖലകളിൽ നമ്മുടെ സംസ്ഥാനം വികസിച്ചു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്ന് സംസ്ഥാനത്തെ മികവുറ്റതാക്കാൻ പരിശ്രമിക്കണം. ഒന്നിച്ചു നിന്നാലേ വികസിത ഭാരതത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. കേരളത്തിന്റെ ഗവർണർ സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഞാൻ മറ്റുള്ളവരോട് പറയും, എന്റെ സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനമാണെന്ന്. കേരളത്തെക്കുറിച്ചോർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു. കേരളത്തിന്റെ നേട്ടത്തിൽ എനിക്ക് പങ്കില്ല. അത് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ, ഭരണകർത്താക്കളുടെയും പ്രതിപക്ഷത്തിന്റെയും പരിശ്രമത്തിന്റെ ഫലമാണ്. കേരളം മുന്നോട്ട് കുതിക്കുന്നതിന്റെ കാരണം അതാണ്. ഒട്ടനവധി സൂചികകളിൽ കേരളം രാജ്യത്തെക്കാളും മുന്നിലാണ്. ഇന്നത്തെ ദിവസം ആത്മപരിശോധന നടത്താനുള്ളത് സിംഹത്തെ കാട്ടിലെ രാജാവ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും സിംഹം പിന്നോട്ട് തിരിഞ്ഞു നോക്കും. എത്ര ദൂരം മുന്നോട്ട് വന്നു എന്ന് മനസ്സിലാക്കാനാണ് സിംഹം അങ്ങനെ ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾ ശ്രേഷ്ഠരാണ്. അവർ സിംഹങ്ങളെ പോലെയാണ്. എത്ര ദൂരം പിന്നിട്ടുവെന്നും ഇനി എത്ര മുന്നോട്ട് പോകണമെന്നും നാം സ്വയം വിലയിരുത്തണം. നമ്മുടെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. വികസിത ഭാരതമെന്ന സ്വപ്നത്തിലേക്ക് നാം കുതിക്കുകയാണ്. അടുത്ത 25 വർഷത്തിൽ നേടേണ്ടതിനെ കുറിച്ച് നാം ചിന്തിക്കണം. കേരളം ഒട്ടും പിറകിലല്ല, മുന്നോട്ട് കുതിക്കുകയാണ് കേരളം. മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. വികസിത കേരളമില്ലാതെ വികസിത ഭാരതത്തിന് മുന്നോട്ട് പോകാനാകില്ല. മുഖ്യമന്ത്രിക്ക് അതേപ്പറ്റി വ്യക്തമായ ധാരണയുണ്ട്. ഭിന്നതകൾക്കിടയിലും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മൾ യന്ത്രങ്ങളല്ല, സാധാരണ മനുഷ്യരാണ്. ഭിന്നതകൾ സ്വാഭാവികമാണ്. വളരെ ദീർഘവീക്ഷണമുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് ഗവർണർ പറഞ്ഞത്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഗവർണർ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തെക്കുറിച്ച്, നമ്മുടെ സർക്കാരിനെ കുറിച്ച് ഇങ്ങനെ നല്ല വാക്കുകൾ പറയുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പല രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയിരുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരം കിട്ടും. പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നല്ലോ ഗവർണർ. മുഖ്യമന്ത്രിക്കും സർക്കാരിനെതിരെയും നിരവധി യുദ്ധപ്രഖ്യാപനങ്ങൾ നടത്തി. എന്നും അടിയും ഇടിയും തന്നെ. ബില്ലുകളിൽ ഒപ്പിടില്ല. കേന്ദ്രം നമ്മളെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വിയർപ്പ് മുട്ടിക്കുമ്പോഴും തന്നാൽ കഴിയുന്ന രീതിയിൽ എങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്തെ വിയർപ്പ് മുട്ടിക്കാൻ പറ്റും എന്ന് ചിന്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ. സത്യത്തിൽ കേരളത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു പോയതോടുകൂടി തന്നെ നമ്മുടെ കേരളം പാതി രക്ഷപ്പെട്ടു എന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കൂടുതൽ നമുക്കറിയാം സംഘപരിവാർ ബന്ധമുള്ള ഒരാളാണ്, RSS ബന്ധമുള്ള ഒരാളാണ്, BJP ബന്ധമുള്ള ഒരാളാണ്. എന്നിട്ട് പോലും അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും നടത്തുന്ന പല പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു പോകുന്നു യാഥാർത്ഥ്യങ്ങൾ. ഇങ്ങനെ വേണം ഒരു ഗവർണർ, ഇങ്ങനെ വേണം ഒരു സംസ്ഥാനത്തിന്റെ യഥാർത്ഥത്തിലുള്ള വശം തുറന്നു കാണിക്കാൻ. മാധ്യമങ്ങൾ, പ്രതിപക്ഷം ഇവരൊക്കെ വേട്ടയാടുകയല്ലേ ഈ സർക്കാരിനെ? ഇവരൊക്കെ പല രീതിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനെ? എന്നാൽ എന്താണ് വാസ്തവമെന്ന് ഇപ്പോൾ പുറത്തു വരികയല്ലേ? 2026-ലെ നിയമസഭാ ഇലക്ഷനിൽ ഈ സർക്കാരിനെ താഴെയിറക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമ്മുടെ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കുമുള്ളത്. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇരുവരും കൈകോർത്ത് ഒരേ മനസ്സോടെ പ്രവർത്തിക്കുകയാണ്. മാധ്യമങ്ങൾ നമ്മുടെ പ്രതിപക്ഷത്തിന്റെ കാൽച്ചുവട്ടിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. പക്ഷേ സത്യത്തെ അതിനെന്നും മറച്ച് വെക്കാൻ കഴിയില്ല എന്ന വസ്തുത ദാ ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള ചില അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ദാ ഇങ്ങനെ വീണ് കിട്ടുകയാണ്. നമ്മൾ കണ്ടതാണല്ലോ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ നടത്തിയ പോരാട്ടം, രക്ഷാപ്രവർത്തനം നടത്തി. അവസാനം ഒരു കേന്ദ്ര വിഹിതം ഞങ്ങൾക്ക് ആവശ്യമാണ്, ഇത് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന ഒരാവശ്യം ഉന്നയിച്ചു. നടത്തി തന്നു ആദ്യമൊക്കെ? ഇല്ല. ഇവിടുന്ന് പോയ UDFന്റെ MP-മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സഭയിൽ വലിയ രീതിയിൽ ശബ്ദമുയർത്തിയോ? ഇല്ലല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ CPM-ന്റെ പല നേതാക്കളും MP-മാരും ഒക്കെ നിരന്തരം പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു. പല വിഷയങ്ങൾ ഉന്നയിക്കാൻ സമയം കിട്ടിയപ്പോഴും പ്രധാനമായും ഈ വിഷയത്തിന് ഊന്നൽ കൊടുത്തു. അവസാനം ഒരു ഘട്ടത്തിൽ നമ്മുടെ ഇവിടെ നിന്ന് ജയിച്ചു പോയ K Radhakrishnan സംസാരിക്കുന്നതിനിടയിൽ അവിടെ എന്താണ് ചെയ്തത്? സ്പീക്കർ പോലും ഓഫ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് അവസാനം ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പോ അത് L3 വിഭാഗത്തിൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്രം തയ്യാറായി അല്ലെ? തയ്യാറാക്കി സംസ്ഥാന സർക്കാർ എന്ന് വേണം പറയാൻ. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ പ്രതിപക്ഷം പോലും കേന്ദ്രത്തിന് പരോക്ഷമായി ചൂട്ടുപിടിക്കുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടത്. അപ്പോ ഇത്തരം ഘട്ടങ്ങളെ കുറിച്ചൊക്കെ ഞാനിവിടെ വിശദീകരിച്ചത് വേറൊന്നും കൊണ്ടല്ല, യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നിരിക്കെ വ്യാജ പ്രചരണങ്ങളും തെറ്റിദ്ധാരണ പടർത്തുന്ന പല വിഷയങ്ങളും ഒക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ജനങ്ങളുടെ ഇടയിലേക്ക് എടുത്തിരുന്നത്. സത്യത്തിൽ ഇതൊക്കെ കേട്ട് തെറ്റിദ്ധരിച്ച് നിങ്ങൾ അവസാനം ഈ സർക്കാരിനെ താഴെയിറക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോ കുറച്ച് MP-മാരെ ഏത് തെറ്റിദ്ധാരണ മൂലം ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടല്ലോ UDFന്റെ MP-മാരെ, വല്ല ഗുണമുണ്ടോ?
ഒരു BJPയുടെ MP ഉണ്ട്, സിനിമയിൽ അഭിനയിച്ച് നടക്കുകയാണ്. വല്ല ഗുണമുണ്ടോ? ഇല്ല. ഇത് തന്നെയാവും കേരളത്തിന്റെ അവസ്ഥ. കേരളം ഇനിയും വികസിക്കണമെന്നുണ്ടെങ്കിൽ, കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഇനിയും മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ, ഒരു വർഗീയ ശക്തിയും ഇവിടെ വേരുറപ്പിക്കരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ സർക്കാർ ഇനിയും ഭരിക്കട്ടെ എന്ന് തന്നെ നിങ്ങൾ നിലപാടെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.